ഹലോ ഹായ്, എല്ലാവർക്കും എന്നെ ഓർമ്മയുണ്ടോ? അപ്പോൾ ഒരു ഒന്നര വർഷമായി ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ഇൻട്രോ ഒക്കെ പറഞ്ഞൊരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത് അറിയാമോ, നമ്മുടെ kitchen waste എല്ലാവർക്കും ഭയങ്കര പ്രശ്നമുള്ളൊരു സംഭവമാണ് ഈ kitchen waste. അപ്പോൾ അതിൻ്റെ ഒരു മാനേജ്മെൻറ്റ്, നമ്മൾ കമ്പോസ്റ്റൊക്കെ ആക്കണമെങ്കിൽ കുറച്ച് സമയം എടുത്തില്ല, അതിങ്ങനെ പൊടിഞ്ഞൊക്കെ വന്നിട്ട് അടുത്ത ഡപ്പ എടുത്ത് താഴെ വെച്ച് താഴത്തെ ഡപ്പ എടുത്ത് മണ്ടേ വെച്ച്, അപ്പോൾ അത് കുറച്ച് പണിയാണ്. അപ്പോൾ അതിനേക്കാളും കുറച്ചുകൂടി നല്ലതാണ് ഈ പച്ചക്കറിയുടെ വേസ്റ്റ് നമ്മൾ കുപ്പിയിലൊക്കെ ഇട്ട് വെച്ചിട്ട് ആ ചെടിക്ക് ഒഴിക്കത്തില്ലേ. അപ്പോൾ അത് ചെടിക്ക് ഒഴിക്കണം, ചെടി നല്ലതാണ് കേട്ടോ, നല്ല ഒഴിച്ചാൽ നല്ലതാണേ. പക്ഷേ അത് നമ്മൾ രണ്ട് ദിവസം കുപ്പിയിലിട്ടിട്ടുണ്ടല്ലോ, പിന്നെ അത് അരിക്കണം. അരിച്ചു കഴിഞ്ഞിട്ട് ആ അരിക്കുന്ന സുനായൊക്കെ എടുത്ത് കൈ കൊണ്ടെടുത്ത് മാറ്റണം. മാറ്റിക്കഴിഞ്ഞാൽ കയ്യെ പറ്റിക്കഴിഞ്ഞാൽ നല്ല പരിമളമായിരിക്കും. പിന്നെ ഇവിടെ അമ്മ ഉണ്ടല്ലോ, ഈ കിച്ചൺ വേസ്റ്റുകളുണ്ടല്ലോ നമ്മുടെ ഈ ചെടിയുടെ ചോട്ടിൽ കൊണ്ടിടുവേ. ചെടിയുടെ ചോട്ടിൽ കൊണ്ടിട്ട് എന്താ പ്രശ്നം അറിയാമോ, പെട്ടെന്ന് നമ്മുടെ ചെടിക്ക് ഫംഗൽ അറ്റാക്ക് ഉണ്ടാകും. അപ്പോൾ അത് അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ അതിന് പകരം ഞാൻ വളരെ യൂസ്ഫുൾ ആയിട്ട് എല്ലാവർക്കും ഹൺഡ്രഡ് പെർസെൻറ്റേജ് യൂസ്ഫുൾ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ലാത്തൊരു കാര്യം കേട്ടോ. അപ്പം നമ്മൾ ഈ വാട്ടർ ക്യാനില്ലേ, അത് വെച്ചിട്ട് ഞാൻ അപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ ചൈന ബുദ്ധി ബുദ്ധിയിൽ ഒരു സാധനം മിന്നി പറഞ്ഞു. അപ്പോഴത്തേ എൻ്റെ ന്യൂട്രൺ ഉണർന്നു, ഞങ്ങളൊരു പുതിയൊരു സാധനം കണ്ടുപിടിച്ചു കണ്ടുപിടിച്ചു. അപ്പോൾ എല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കണം, ഭയങ്കര യൂസ്ഫുൾ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വാട്ടർ can വെച്ചിട്ടാണേ, അപ്പം നമുക്ക് നല്ല സിമ്പിളായിട്ട് തന്നെ നമുക്ക് അതിന് സ്ലറി കളക്ട് ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു മാസം വരെ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭയങ്കര എഫക്റ്റീവായി തോന്നിയത് കൊണ്ടാണ് ഒരു പുതിയ തുടക്കമല്ലേ, അപ്പോൾ ഇതിടാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മുന്നോട്ടും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കി നോക്കാം.
ഇങ്ങനെയുള്ള മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തത് കൊണ്ടാണ് എന്നിലെ ഐസക് ന്യൂട്ടൺ പ്രവർത്തിച്ച് ഞാനൊരു സയൻറ്റിസ്റ്റായി മാറിയത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെടി കൊണ്ടിടുന്നത് വളരെ കംപ്ലൈൻ്റ് ആണ് ചെടികൾക്ക്. അപ്പം നമ്മൾ ഈ നമ്മൾ ഈ കിച്ചൺ വേസ്റ്റുകൾ അന്ന് തന്നെ മാക്സിമം ഈ ക്യാനിൽ കൊണ്ടിടാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ ഈച്ചയൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ ഇതിന് പുഴുവൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അന്ന് തന്നെ ഇടണം. പിന്നെ ഈ ക്യാനിൻ്റെ മുകൾ ഭാഗം എടുക്കുക, കുത്ത് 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 തുരുതുര തുരുതുര അവിടെ ഇവിടെ എല്ലാം കുത്തിടണം കേട്ടോ. പിന്നെ ഇങ്ങനെയൊരു ഒരു അതിനകത്ത് ക്യാനിനകത്ത് വയ്ക്കാനൊരു എന്തെങ്കിലും ഒരു സാധനം വേണം. പിന്നെ വല്ലഭന് പുല്ലും ആയുധം എന്നാണല്ലോ. പിന്നെ നമ്മളുടെ കയ്യിൽ വേറെ ആയുധങ്ങളൊന്നുമില്ലാത്തതുകൊണ്ട് ചവിട്ടി പരത്തി എടുത്ത് ശരിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ക്യാനിനകത്ത് വെക്കാനാണ് കേട്ടോ. പിന്നെ നമ്മളുടെ ഇതിലെ പ്രധാന ഐറ്റം എന്ന് പറഞ്ഞാൽ ഈ ക്യാനാണ്. ഈ ക്യാനിൻ്റെ മുകൾ ഭാഗം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ മുഴുവൻ കട്ട് ചെയ്തെടുത്ത് മാറ്റേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒരു അടപ്പ് പോലെ അതിനെ നമ്മൾ സൂക്ഷിക്കുന്ന പോലെ വെക്കുക. എന്നിട്ട് ഈ ക്യാനിനകത്തേക്ക് ഞാൻ ഈ ചവിട്ടിയെടുത്ത സാധനം എടുത്ത് ഇങ്ങനെ വെച്ചു. ഇനി ഇതിൻ്റെ ഈ കഴുത്ത് വരുന്ന ഭാഗത്തില്ലേ, അവിടെ നമ്മൾ ഇപ്പം ഞാൻ സവോളയുടെയൊക്കെ ചാക്കില്ലേ, ആ ചാക്കാണ് അവിടെ ഇങ്ങനെ തുരുക്കി വെച്ചത്. പക്ഷേ ഒരു ആവേശത്തിൻ്റെ ഒരു ആക്രാന്തത്തിൻ്റെ പുറത്ത് ഞാനത് ചേറെ വെച്ചു. അതിൻ്റെ ആവശ്യമില്ല. നമ്മളെന്താണ് ഈ പരാജയമാണല്ലോ വിജയത്തിൻ്റെ തുടക്കം എന്ന് പറയുന്ന പോലെ നമ്മൾ ആദ്യത്തെ ഒരു സംരംഭമായത് കാരണം ചെറിയൊരു പാളിച്ച പറ്റി. അപ്പോൾ കുറച്ച് ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അത്രയും അതിവിടെ കഴുത്തിൻ്റെ അവിടെ അത്രയും ചാക്ക് ഒന്നും തിരികെ വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാനിങ്ങനെ ഓർത്തായിരുന്നു കുറച്ച് ചരലോ ചിപ്സോ എന്തെങ്കിലും ഇട്ടാലോ എന്ന്. പിന്നെ ഞാൻ അതൊരു താഴ്വശം നമുക്ക് അഥവാ ഉരുണ്ടി വന്നു കഴിഞ്ഞാൽ ഇത് ആ ചരലും ചിപ്സും എല്ലാം താഴെ ഇങ്ങ് പോരത്തില്ലേ. അപ്പോൾ അത് എനിക്ക് അത്ര ഇതായിട്ട് തോന്നിയില്ല. അപ്പോൾ ഇനി വേറെ ആർക്കെങ്കിലും ഇത് വീഡിയോ കാണുന്നവർക്ക് എന്തെങ്കിലും ഐഡിയാസ് അതിലുണ്ടോ എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് മറ്റുള്ളവർക്ക് യൂസ്ഫുൾ ആവുമല്ലോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ അന്നന്നുള്ള പച്ചക്കറി കൊണ്ടുവന്നിടുക. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ, ഞാനിപ്പോൾ ഹോസൊക്കെ വെച്ചിട്ട് വെള്ളം, അപ്പോൾ എന്നും ഇങ്ങനെ ഹോസൊക്കെ വെച്ച് ആ ക്യാനിൻ്റെ സൈഡ് ചേർത്ത് വെള്ളം ഒഴിക്കേ. അപ്പോൾ അത് കാരണം ക്യാൻ നല്ല ക്ലീനായിട്ടിരിക്കും, അതിൻ്റെ ചുറ്റുപാടുമൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കും. ഇതുവരെ സ്മെല്ലൊന്നുമില്ല. നമ്മൾ ഇതിൻ്റെ ഇതിൻ്റെ മുകൾ ഭാഗം ഞാൻ പറയാൻ മറന്നുപോയി. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഞാനിപ്പോൾ ഒരു ബക്കറ്റ് വെച്ച് അടച്ചിട്ടുണ്ട്. ഈ നമ്മൾ ഈച്ചയൊക്കെ കയറുമ്പോഴാണ് ഇത് പുഴുവൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ്. അപ്പം ഇത് മുകൾ ഭാഗം നമ്മൾ കട്ട് ചെയ്തതല്ലേ, അതുകൊണ്ട് ഞാനൊരു ബക്കറ്റ് വെച്ച് അടയ്ക്കുന്നുണ്ട്. എന്തെങ്കിലും കവറൊക്കെ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ എന്നും ഇതിൻ്റെ മുകൾ ഭാഗം കഴുകി കൊടുക്കും. അപ്പം നല്ല നീറ്റായിട്ടിരിക്കത്തില്ല, നമുക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ അയ്യേ എന്ന് പറയാൻ തോന്നത്തില്ല. ഈ അഴുകുന്ന അഴുകുന്ന വെള്ളം ഡെയിലി അത് ഇന്നിപ്പോൾ ഒഴിച്ചു കഴിഞ്ഞാൽ നാളത്തേക്ക് ഇത് മുഴുവൻ കളക്റ്റായി വരത്തുള്ളൂ. ഇതൊരു ഡിപ്പ് വാട്ടർ സിസ്റ്റം പോലെയാണേ. അപ്പോൾ അത് കഴിഞ്ഞാൽ അതിൻ്റെ മുഴുവൻ എന്താണ് ഈ അഴുകുന്ന അഴുകുന്ന ഇങ്ങനെ പോരുമല്ലോ താഴോട്ട്. അപ്പോൾ അത് കാരണം അങ്ങനെ സ്മെല്ലും കാര്യങ്ങളും ഒന്നുമില്ല. പുഴുവിൻ്റെ ശല്യവും ഇതുവരെയും വന്നിട്ടില്ല. ഇത് അഴുകി കൂടുതലിങ്ങനെ കിടക്കുമ്പോഴാണ് പുഴുവൊക്കെ വരാനുള്ള ചാൻസ്. അപ്പോൾ അത് അങ്ങനെ കിടക്കാത്തത് കൊണ്ടായിരിക്കും ഇങ്ങി വരും. പിന്നെ നമുക്കെന്താണ് ഈ എല്ലാ ദിവസവും നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കൊണ്ട് ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ കഴുകി കൊടുക്കുന്നത് കൊണ്ട് ഇതിൻ്റെ ചുറ്റുമൊക്കെ നല്ല ക്ലീൻ ആയിരിക്കും. അപ്പം നമ്മൾക്ക് മറ്റേ കമ്പോസ്റ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ മഴ നനയാതെ വെക്കണം, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളില്ലേ. ഇതിൽ ആ ഒരു പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇത് ഇത് പല ദിവസങ്ങളിലെ വീഡിയോ കേട്ടോ, ഒരാഴ്ച രണ്ടാഴ്ച ഒരു മാസം വരെയുള്ള വീഡിയോസാണ്. അപ്പോൾ ഇത് നോക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ബീട്രൂട്ടൊക്കെ ഉള്ളതുകൊണ്ടാണ് വെള്ളം ചുമന്നൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നോക്കി ഏകദേശം ഒരു മാസമായതാണ്. ഇത് മിക്കവാറും എല്ലാം അഴുകി അഴുകിയതാണ്. ഇതിനകത്ത് ഇതിങ്ങനെ നമുക്കിപ്പോൾ വെള്ളമൊന്നും ഇല്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുണ്ടല്ലോ, ഇത് നമുക്കൊരു കമ്പോസ്റ്റ് ബിന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിനെ നമുക്കൊരു കമ്പോസ്റ്റ് ബിന്നിലേക്ക് ഇട്ടിട്ട് ഈ ക്യാനൊക്കെ നമുക്കൊന്ന് കഴുകി വീണ്ടും ആദ്യം മുതലേ തുടങ്ങാം. അപ്പോൾ ഈ അങ്ങനെ ഒരു കമ്പോസ്റ്റ് ബിന്നും ഇങ്ങനെ ഒരു സാധനവും ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മളുടെ വീട് ഭയങ്കര ക്ലീൻ ആയിരിക്കും. നമ്മുടെ kitchen waste നമുക്കിനി ഒരു പ്രശ്നമേ ആകത്തില്ല.
പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, നമ്മൾ ഈ സ്ലറി കളക്ട് ചെയ്യുന്നത് ഡയറക്റ്റ് കൊണ്ട് പ്ലാന്റ്സിലേക്ക് ഒഴിക്കരുത്. നന്നായിട്ട് ഡയലൂട്ട് ചെയ്തിട്ട് മാത്രമേ പ്ലാന്റ്സിലേക്ക് കൊണ്ടൊഴിക്കാവൂ, അല്ലെങ്കിൽ പ്ലാന്റ്സ് അത് കരിഞ്ഞു പോകാൻ കാരണമാകും. അപ്പം അതും ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടുത്ത വീഡിയോ കാണാം.